നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. isha foundation സ്ഥാപകനും ആത്മീയ ആചാര്യനുമായ sadhguru ജഗ്ഗി വാസുദേവന്റെ ആരോഗ്യനില തൃപ്തികരം. sadhguru എന്നറിയപ്പെടുന്ന ജഗ്ഗിയെ അടിയന്തര മസ്തിഷ്ക ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഹോസ്പിറ്റലിൽ നിന്നുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതോടെയാണ് പുറംലോകം അദ്ദേഹത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചുള്ള വാർത്തകൾ അറിയുന്നത്. ഈ മാസം പതിനേഴിന് ഡൽഹിയിലെ ആശുപത്രിയിലാണ് അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. വെന്റിലേറ്ററിലേക്ക് മാറ്റിയ ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണ്. തനിക്ക് പ്രശ്നമൊന്നും ഇല്ലെന്ന് ജഗ്ഗി തന്നെ വിശദീകരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മാർച്ച് പതിനഞ്ചിന് ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അദ്ദേഹത്തിന്റെ തലച്ചോറിൽ രക്തസ്രാവമുള്ളതായി കണ്ടെത്തിയത്. കഴിഞ്ഞ നാലാഴ്ചയോളമായി കനത്ത തലവേദന ഉണ്ടായിട്ടും അദ്ദേഹം ചികിത്സ തേടിയിരുന്നില്ല. മാർച്ച് എട്ടിന് മഹാശിവരാത്രി ആഘോഷങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു. പിന്നീട് ആശുപത്രിയിലെത്തി ശസ്ത്രക്രിയ നടത്തി. എന്നാൽ തന്റെ തലയിൽ നിന്ന് എന്തോ കിട്ടുമെന്ന് പറഞ്ഞ് തല പൊളിച്ചവർക്ക് ഒന്നും കിട്ടിയില്ലെന്നാണ് വീഡിയോയിൽ sadhguru പറയുന്നത്. ഒന്നും കിട്ടാത്തതിനാൽ തല അവർ മൂടിക്കെട്ടിയെന്നും പറയുന്നു. ഐ സിയുവിനുള്ളിൽ നിന്നെടുത്തതാണ് ഈ വീഡിയോ. തലയുടെ ഒരു ഭാഗത്ത് തുന്നലിട്ടിട്ടുണ്ടെന്നും സൂചന നൽകുന്ന പ്ലാസ്റ്ററിംഗ് വീഡിയോയിൽ കാണാം. എന്നാൽ വീഡിയോയിൽ സംസാരിക്കുന്ന ജഗ്ഗിക്ക് മറ്റു ആരോഗ്യ പ്രശ്നമുള്ളതിന്റെ സൂചനകളൊന്നുമില്ല. മസ്തിഷ്ക ശസ്ത്രക്രിയയ്ക്ക് ശേഷം sadhguruവിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെന്ന് അറിയിച്ച് ഇഷ ഫൗണ്ടേഷനും രംഗത്ത് വന്നു. അതിഗുരുതരമായ രക്തസ്രാവം തലച്ചോറിലുണ്ടായതായും നിലവിൽ പ്രതീക്ഷകൾക്കപ്പുറമുള്ള പുരോഗതിയുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. പ്രസ്താവന പുറത്തിറക്കിയതിന് പിന്നാലെ ആശുപത്രി കിടക്കയിൽ നിന്നും പ്രതികരിക്കുന്ന sadhguruവിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോളോ ഹോസ്പിറ്റലിലെ ന്യൂറോ സർജന്മാർ എന്റെ തലയോട്ടി തുറന്നു, എന്തെങ്കിലും കണ്ടെത്താൻ സാധിക്കുമോ എന്ന് നോക്കി, പക്ഷെ അവർക്കൊന്നും കിട്ടിയില്ല. അവിടെ തീർത്തും ശൂന്യമാണ്, തമാശ രൂപേണ sadhguru പ്രതികരിച്ചു. ഇവിടെ ഡൽഹിയിലാണുള്ളത്. തലയോട്ടിയിൽ പൊട്ടലുണ്ടെങ്കിലും തകരാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. sadhguru ജഗ്ഗി വാസുദേവന് തലയിൽ രക്തസ്രാവം ഉണ്ടായെന്നും തലച്ചോറിൽ ശസ്ത്രക്രിയ നടന്നെന്നുള്ള വാർത്ത രാധയിൽ നിന്നും, അതായത് അദ്ദേഹത്തിന്റെ sadhguruവിന്റെ മകളിൽ നിന്ന് അറിഞ്ഞപ്പോൾ തരിച്ചുപോയെന്നും ബോളിവുഡ് നടി കങ്കണ റണാവത്ത് പ്രതികരിച്ചു. തലച്ചോറിന്റെ പല ഭാഗങ്ങളായി ഒരേ സമയം രക്തസ്രാവം ഉണ്ടാവുകയായിരുന്നു. തലയിൽ അസാധാരണ വേദനയുണ്ടായിട്ടും അതെല്ലാം കണക്കിലെടുക്കാതെ അദ്ദേഹം ഇത്രയും വലിയ ശിവരാത്രി ആഘോഷം നടത്തിയത്. ശിവരാത്രി ആഘോഷത്തിൽ ഒരു യോഗവും അദ്ദേഹം മാറ്റിവെച്ചിട്ടില്ല, എല്ലാത്തിലും പങ്കെടുത്തുവെന്നും കങ്കണ പറഞ്ഞു. താങ്കളില്ലെങ്കിൽ ഞങ്ങളൊന്നുമല്ലെന്നും കങ്കണ പറഞ്ഞു. ആശുപത്രിയിൽ നിന്നുള്ള ജഗ്ഗി വാസുദേവന്റെ ഒരു വീഡിയോയും കങ്കണ പങ്കുവച്ചിരുന്നു. sadhguruവിന്റെ ജീവന് തന്നെ ഭീഷണിയായ നിലയിലുണ്ടായ രക്തസ്രാവത്തെ തുടർന്നാണ് അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമായി വന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ അധിക വേഗം പുരോഗതി ഉണ്ടാകുന്നതായി അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർമാരുടെ സംഘം അറിയിച്ചു. isha foundation അപ്പോളോ ആശുപത്രിയിലെ ഡോക്ടർ വിനീത് സൂര്യയുടെ മെഡിക്കൽ പ്രസ്താവനയുടെ വീഡിയോ സഹിതം എക്സിൽ വിശദീകരിച്ചു.